ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി ഒരു അമ്പല തീർത്ഥാടനത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഗായ്സ്, അങ്ങനെ ദാ ഞങ്ങളുടെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പിച്ചു പിച്ചു ആദ്യമായിട്ടാ ഇവിടേക്ക് വരുന്നത്. അവൾ ആദ്യമായിട്ടത്ര ഒറ്റപ്പാലത്തേക്ക് വരുന്നത്. സാനി, നമ്മളെവിടേക്കാ പോണ്?
ഞങ്ങൾ
ട്രെയിനിൽ പോവേ? നമ്മൾ അമ്പലത്തേക്ക് പോവാ അല്ലേ? ഞങ്ങൾ കഴിഞ്ഞെല്ലാം പോയില്ലേ? ടൂറോ? ആ, ടൂറ് പോവാ, ടൂറ് പോവാ, ശരിയാ.
അയ്യോ, എനിക്ക്
ഗൈസ്, കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ വരുന്നോട്ട്. ഇനി അമ്മയൊക്കെ വരാണ്ട്, മേമയൊക്കെ വരാണ്ട്, അവർക്കുള്ള വെയിറ്റിംഗ് ആണ്. ഇനി അമ്മായി ഉണ്ട്, അമ്മായി അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഇതെന്താ ചേച്ചി ഈ സാധനം?
വട വാങ്ങിക്കാൻ വേണ്ടി വന്ന. വട വട സാനി, വട മതിയോ?
അത് പത്തിരി. അത് അതിന് 22.
ഇതാണ് പത്തിരി അല്ലേ? എന്താ പറയുക ചേച്ചി?
പത്തിരി.
ആ, പത്തിരി.
അതിന് രണ്ടെണ്ണത്തിന് 25. യൂട്യൂബിന്റെ ആളാങ്ങള്.
ഗായ്സ്, ഞങ്ങൾ വട വാങ്ങിച്ചു.
ഇപ്പൊ 50ആയി. അല്ല, ഇതിന്ന് രണ്ടെണ്ണം.
വാ, ഞമ്മക്കുള്ളത്.
അത്
നല്ല മഴ കേട്ടോ ഇവിടെ. പൂന്തോറ താമസിക്കണില്ലേ? പൊണ്ണുമൊക്കെ റാഞ്ചിട്ട് പോയത്. നിനക്ക് വേണ്ടേ? രണ്ടാക്കും പാടെ വാങ്ങിക്കണേ. രാവിലത്തെ ഫുഡ് കഴിക്കട്ടോ. ട്രെയിനിൽ ഇരുന്നിട്ടാണ് കഴിക്കണേ. നല്ല ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാറൊക്കെ കേട്ടോ. ചട്നിപ്പൊടി ഉണ്ട്. ഞാൻ മുന്നിൽ നോക്കുക, കളിക്കില്ല. അവർക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഭയം, അതുകൊണ്ട് അവരെ കാണിക്കില്ല. ഞാൻ എന്തായാലും പ്രകൃതിക്ക് ആസ്വദിച്ചിങ്ങനെ കഴിക്കുകയാണ്. ഇനിയുണ്ട് പൈസ, ഞാൻ കഴിക്കട്ടെ. ഇപ്പം എന്താണ് ഞങ്ങളിപ്പോൾ ഷൊർണൂർ എത്തിട്ടോ. എന്തോ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. 2 മണി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ തോന്നുന്നു. അമ്മേ വയ്യ. ഇന്നിപ്പോൾ അത്ര മഴയൊന്നും ഇല്ല കേട്ടോ. മഴ പെയ്യാതിരുന്നായിരുന്നു. കണ്ണൂർ ഭാഗത്തൊക്കെ നല്ല മഴയെന്ന് കേട്ടിട്ടുണ്ട്. മഴ ഉണ്ടായിരുന്നായിരുന്നു. ഒരിക്കൽ ഇവിടെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ വർക്കുണ്ടാ അവിടെ ഒക്കെ പാടെ വാരി കെട്ടറി. ഗായ്സ്, പോലീസ് നിൽക്കണ കണ്ടോ? അവിടെ ചെറിയൊരു സീനുണ്ട്. പിച്ചു ബാക്കിൽ പോലീസ് നിൽക്കണെന്നുള്ള ഒരു പേടിയില്ലാതെ. അതെ, നമ്മളെന്തിനാ പേടിക്കുന്നല്ലേ? പേടിക്കേണ്ട സമയത്ത് പേടിക്കണം എന്ന്, പേടിക്കേണ്ട സമയത്ത് നമ്മൾ പേടിക്കണം എന്ന്. മുടികെട്ട്, ഒക്കെ പാടെ വാരിക്കെട്ട്.
കാറ്റ് നിക്കട്ടെ, കാറ്റ് നിക്കട്ടെ.
കാറ്റൊന്നും നിൽക്കില്ല.
ഗായ്സ്, അങ്ങനെ രണ്ട് സ്റ്റോപ്പും കൂടി ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക് ഇറങ്ങാൻ. ഞങ്ങൾ തലശ്ശേരി ആയിട്ട് ഇറങ്ങണം. ഞങ്ങൾ കണ്ണൂർ പോയിട്ട് ഇറങ്ങണില്ല. കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ചെയ്തത്. തലശ്ശേരി പോയിട്ട് ഇറങ്ങുമ്പോഴാണ് സിമ്പിൾ കേട്ടോ. കണ്ണൂർ പോയിട്ട് ഇറങ്ങാൻ വെച്ചാൽ വളഞ്ഞുറ്റി പോകണം. പിന്നെ അവിടുന്ന് ബസ്സുണ്ട്, കൊട്ടൂരിക്ക് നേരെ ബസ്സുണ്ട്. അപ്പോൾ ഉമ്മറത്ത് പോയിട്ട് ഇറങ്ങാം, തലശ്ശേരി പോയിട്ട് ഇറങ്ങാൻ വെച്ചാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ പോലീസ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നത്. അവിടെ പെണ്ണുങ്ങളെ കുറിച്ച് പിടിച്ചിട്ടുണ്ട്. എന്താ സീന് തോന്നുന്നു. അത് നമ്മുടെ അടുത്താട്ടോ. സാരി നമ്മുടെ കൂടെ കൂടി. ആ കൊട എടുക്കണം. ആരാണ്ട് കൂടെ? എൻ്റെ കൂടെ കൂടിയല്ല, ചേച്ചി കൂടെ ആയിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനോട് വിട പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കട്ടോ. സ്റ്റോപ്പെത്താറായി. അപ്പോൾ ട്രെയിൻ നേരെ പറന്നു പോവല്ലോ. ഞാൻ മുടിയൊക്കെ പാടെ വാരി കെട്ടിട്ടോ, മടങ്ങിട്ടു. ഇനി 2.5 മണിക്കൂർ ബസ്സിലിരിക്കണം. അതാണ് ഇനി മെയിൻ. ബസ്സിൽ ഇരുന്നിട്ട് ഛർദ്ദിക്കാനൊക്കെ വരുള്ളൂ, തലയും കറങ്ങും. അവിടെ നെറ്റ് കിട്ടണ്ട അതുവരെ. എന്തായാലും എന്താ കൊട്ടിയൂർ വരാൻ പറ്റിയില്ലേ, അതിന് വലിയ ഭാഗ്യം. ഇനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ആ കൊട്ടിയൂർ എത്തിട്ടോ. എത്ര മണിക്കൂർ നമ്മൾ വണ്ടി ബസ്സിൽ? 2.5 മണിക്കൂറോളം ഇരുന്നു അല്ലേ? 2.5 മണിക്കൂറോളം ബസ്സിൽ ഇരുന്നു കേട്ടോ. ആകെ ഭ്രാന്തായി. അങ്ങനെ അങ്ങനെ കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു ഹാളാട്ടോ. നമുക്കിങ്ങനെ പായൊക്കെ വാങ്ങിയാൽ നമുക്ക് ഈ ഹാളിൽ കിടക്കാം. ഞങ്ങൾ ആ കിടക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അമ്പലത്തിലേക്ക് പോകണം. ഇനി അമ്പലത്തിലേക്ക് പോകണം. ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഇന്ന് കുളിക്കുന്നില്ല, നാളെ ഇനി അമ്പലത്തിൽ കുളിക്കണുള്ളൂ. പുഴയിൽ പോവല്ലേ? അമ്പലത്തിൽ പോലെ ഞങ്ങൾ ഇനി അമ്പലത്തിൽ പോട്ടെ. ഒന്നൊന്ന് വിശ്രമിച്ചിട്ടോ, വയ്യ, തീരെ വയ്യ. ബസ്സിൽ ഇരുന്നിട്ട് ചടച്ചിട്ട് ഇനി അമ്പലത്തിൽ പോകാം. ഒന്ന് പതിനൊക്കെ ഒന്ന് കറങ്ങിച്ചിട്ട് വരാം. നാളെ ഉള്ളൂ തൊഴുകാൻ വേണ്ടി പോകണം. നാളെ നമ്മൾ തൊഴുകാൻ പോണുള്ളൂ. ആ നാളെ തൊഴുകണുള്ളൂ. നാളെ തൊഴുകാം. ഇന്നിപ്പോൾ നല്ല ക്യൂ ആയിരിക്കും. നാളെ രാവിലെ നേരത്തെ ദർശനം കണ്ടാൽ നേരെ കാണാലോ.
അവിടെ നല്ല തിരുമ്പി കുളിക്കലാ. എന്ത് രസാ കാണാന്. മേ ഇതൊക്കെ പട്ടയാണ് കണ്ടില്ലേ, ഫുള്ള് പട്ട. ഇവിടെ നിന്നിട്ടാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുങ്ങി കുളിച്ചാർന്നേ.
ഇതെന്താ ഇട്ടത്?
വേണ്ട, അതിന്റെ വിത്ത്.
അതിന്റെ വിത്ത് ഇത്.
ഓ, 20 രൂപ.
ആ അതിന്റെ വിത്ത് അത്രതാ പൂവിന്റെ വിത്ത്. ഇത് കറ്റാർവാഴയൊക്കെ പിന്നെ ഉണ്ട്. അങ്ങനെ ദാ രാത്രിയായപ്പോൾ ഞങ്ങൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിക്കാം കേട്ടോ. ഞാൻ മസാല ദോശയും സാനി പൊറോട്ടയായിട്ട് വാങ്ങിച്ച്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ തട്ടുകട കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ കഴിച്ചത്. പെണ്ണിവിടെ മതിക്കുക കേട്ടോ, മതിക്കുകയാണ് അവിടെ. ഞങ്ങളൊക്കെ ഇവിടെ സൈഡായിട്ടോ. ഉറങ്ങാൻ കിടക്ക, ഉറക്കം വരുന്നില്ലെന്ന് ഇപ്പൊക്ക് വിശക്കാൻ തുടങ്ങി. മസാല ദോശ കഴിച്ചിട്ട് ഇപ്പോൾ പിന്നെയും വിശക്കുക. കുറേ നേരം അതിലൊക്കെ കഴിച്ചിട്ട്,
കണ്ടോ കൊടവയറ്. എന്നിട്ട്
കുറേ നേരം അതിലൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ വിശക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഉണ്ടാവും കട കടത്തുണ്ടാവും.
എനിക്ക് പെണ്ണ് വെച്ച്
കോളിഫ്ലവറൊക്കെ ഉണ്ടാവും അവിടെ. എന്തെങ്കിലും വാങ്ങിക്കാൻ പോയാലോ? എടി പോവാ പോവാ, പിന്നെ തോന്നുള്ളൂ എന്തെങ്കിലുമൊക്കെ.
ആ പോവാ. പൈസ.
ഇപ്പൊ സമയം 11 മണി കേട്ടോ. നേരത്തെ കഴിക്കൊണ്ട് ഇപ്പൊ വിശക്കുക.
ആ ഇനി ഇല്ല, ഇനി അവർക്കില്ലേ ഇതുണ്ടാവൂലേ, കാണിച്ചു കൊടുക്കട്ടെ.
എന്ത്?
സമയം 11 മണിയാണ്.
എവിടെ? അതെ എവിടെ?
11 മണിയാവണം, 59.
59 തന്നെ 11 മണി. ഉറക്കം വരില്ല,
ഇത് കടന്നോ?
ഉറക്കം വരുന്നില്ലടി.
അതിന് വെറുതെ കണ്ണു തുറന്ന് കണ്ണു തുറന്ന് കടന്നോന്ന്.
ഇതാണ്ടോ സാനി ഉറങ്ങണ കണ്ടില്ല. സാനി ഉറങ്ങണേ ഇല്ല കേട്ടോ. സാനി ഇതിന് നാല് പുറത്ത് കൂടെ ഓടിക്കളിക്കുക. സാനിക്ക് കാവലായിട്ട് ഞാൻ ഇരിക്കുക.
ഈ ചട്ടക്കൂരിന്
നാളെ നേരത്തെ നീക്കണം. എന്ത്
ചട്ടക്കൂരി പോവില്ലാത്ത കോഴിത്തര എനിക്ക് പറയും.
2 മണിക്ക് നീക്കണം കേട്ടോ നാളെ. നീ 2 മണിക്ക് 2:30 നീച്ചാൽ സാനിക്ക് നീച്ചോ കേട്ടോ. നീ ഉറങ്ങണേ ഇല്ല കേട്ടോ. ഒന്ന് കുറേ നേരം ഉറങ്ങിക്കണം വണ്ടിയിൽ ഇരുന്നിട്ട്. വണ്ടിയിൽ നിന്ന് ഉറങ്ങോട്ട് ഇപ്പൊ ഉറങ്ങിയിട്ട് നോക്കി നോക്ക്.
രഞ്ജേഷ് പിന്നെ അവിടെ കയറിയിട്ട് ഇവിടെ കയറി ചുക്കോട്ടിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയില്ല.
ഞാനും നീയോ ഉറക്കം വരുന്നില്ല അതുകൊണ്ട് കേട്ടോ.
എനിക്ക് അവിടെ വന്നിട്ട് വീട്ടിൽ പോണപ്പോ എനിക്ക്
നന്നായി. എന്താ പറയാ, നേരത്തെ നീക്കണം. പുഴയിൽ പോയിട്ട് വേണം കുളിക്കാൻ.
വീട്ടിൽ പോയാലോ ഇവിടെ പോകുമ്പോ എനിക്ക്
ഉറക്കം വരുന്നില്ല. ഒന്ന് സോന നോക്കി നോക്കാം. ചളി കൊടുത്ത് മെനക്കല്ലേ ഇത്. നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ പോവാ. ഇവിടെ പാൻറ് വാങ്ങിക്കണോ, കണ്ടി കട സാധനമൊക്കെ വാങ്ങിക്കിട്ടുണ്ട് ഇവിടെ.
ഒന്ന്
എന്ത് തലക്കൂടെ കൂടെ എന്തോ വന്ന് വീട്ടോ. അവിടെ ഒരു കുട്ടി കാറ് ഓടിച്ച് കളിക്കുക. ആ വണ്ടി മുടക്കി ആര് പറയടിച്ച് അമ്മടോ എന്ത് പറയുന്നത്? ആ മേടിച്ചു. എന്താ ഇവിടെ വിചാരിച്ചു, മിസൈലിട്ടു വിചാരിച്ചു.
എന്ത് വിശക്കണു?
പോവുക.
എന്താ വയറ്റില്? വയറ്റിലെന്താ?
വയറ്റിൽ
പുഴുണ്ടാ? ഒന്നും തന്നില്ലേ അമ്മ? നമ്മുടെ കുട്ടിക്ക് ഒന്നും തന്നില്ലേ മേമ?
ശരിയാക്കണം കേട്ടോ വീഡിയോ.
തന്നില്ല. അപ്പൊ ആ പൊറോട്ട തന്ന് കഴിച്ചതാരാ?
മേമ
പഴംപൊരി തന്ന്, പഴംപൊരി തിന്നതാരാ?
അതവിടെ പ്രേതം പഴംപൊരി നിന്ന് പോകട്ടെ തിന്നു. ആ തൊഴുതിട്ടില്ല. നാളെ നാളെ ഞങ്ങൾ ട്രെയിനിൽ വരുമ്പോൾ കണ്ടതാ. അവരെ പിടിയും കണ്ടുമുട്ടി. ഞങ്ങളവിടെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തുണ്ടായി. തൊഴുതില്ലേ ചോദിക്കുക. എനിക്ക് വിശക്കണം, നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പോവാം. പോവാ. കാണിക്ക് വിശക്കത്ര. ബൊമ്മയ്ക്ക് എത്രയാ ഗായ്സ്? ഞങ്ങൾ ആ 11 മണിക്ക് കറങ്ങാറിങ്ങി കേട്ടോ. ഇവിടെ ബൊമ്മയുടെ വില വയ്ക്കാൻ വേണ്ടി പോണു.
വാങ്ങിത്തരുമൊന്നുമില്ല, വെറുതെ ചോദിച്ചതാ. ഞാൻ ബൊമ്മ വേണോ?
ആ ബൊമ്മ വേണ്ട, ബൊമ്മ വേണ്ട. ഈ ഓരോന്ന് പറഞ്ഞ് ഇളക്കിക്കടി. ഉറക്കം വരുന്നില്ല ഗായ്സ്. അപ്പൊ ഞങ്ങള് പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയതാ.
180 വാങ്ങുന്ന.
വേണ്ട, അങ്ങോട്ട് പോരാ.
ഞാൻ കോളിഫ്ലവർ ചില്ലറ വില ചോദിച്ചു വേണ്ടി പോയതാ. 80 രൂപ, 80 രൂപ, 80 രൂപ.
ആവു, വേലപ്പറമ്പിൽ 50 റുപ്യ ഉള്ളൂ.
വേലപ്പറമ്പ് 50 രൂപ.
വേലപ്പറമ്പിൽ 50 റുപ്യ 40 റുപ്യൊക്കെ ഉള്ളൂ.
അങ്ങനെ ദാ പുലർച്ചയ്ക്ക് നീച്ചിട്ട് കുളിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ പുഴയിലേക്ക്. അങ്ങനെ ദാ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഈറിനോടെ പോയിട്ട് ആ തൊഴുകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ ക്യൂ നിറഞ്ഞിരിക്കണ കണ്ടില്ലേ, നല്ല ക്യൂ ആട്ടോ. ഇതിന് ബാക്കിലൊക്കെ ഇനി വലിയൊരു ക്യൂ ആണ് നിൽക്കണത് തന്നെ. ഞങ്ങൾ ഏകദേശം ഒരു മുന്നിലാവുകൊണ്ട് അത്ര കുഴപ്പമുണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ക്യൂ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു മഴയായിട്ട് പെയ്തു കേട്ടോ. ആ മഴയത്ത് സാനി നല്ല ഉറക്കമായിരുന്നു, നല്ല കാറ്റൊക്കെ വീശിയുള്ള മഴയായിരുന്നു കേട്ടോ. അപ്പോൾ സാനിക്ക് കുട പിടിച്ചത് സാനിൻ്റെ മേത്ത് വെള്ളമൊന്നും തട്ടിയില്ല. അപ്പോൾ സാനിനെ കൊണ്ട് വല്ല ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ മഴയത്തൊന്നും. പിന്നെ എനിക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ കടത്തി വിട്ടേനെ തൊഴുകാൻ വേണ്ടിയിട്ട്. അതുവരെ സാനിനെ എടുത്തുകൊണ്ട് നിന്നു കേട്ടോ ഞാൻ. എനിക്ക് വല്ല ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് മഴ തന്നെ പെയ്തപ്പോൾ നല്ലൊരു ഇത് തോന്നി കേട്ടോ, നമ്മളൊരു പുണ്യഭൂമിയിൽ നിൽക്കല്ലേ. അപ്പോൾ അങ്ങനെ ആ നേരെ തൊഴുകാൻ പറ്റി. അമ്പലത്തിനുള്ളിലെത്തിയപ്പോൾ ഒരു പ്രത്യേക തരം ഇതായിരുന്നു കേട്ടോ. ആ മലയും കോടയും ഇതൊക്കെ ആകുമ്പോൾ എന്ത് ഭംഗിയാ വെച്ചിട്ട് അമ്പലം കാണാൻ തന്നെ നേരെ കാണാൻ പറ്റി കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടാണ് പോകുന്നത്, അടുത്തൊല്ലം ദണ്ണം കേടൊന്നും ഇല്ലാതിരിക്കട്ടെ, വരാൻ പറ്റട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് തന്നെ. എന്താ അറിയില്ല കേട്ടോ, പ്രത്യേക തരം ഒരു ഫീലാണ് കൊട്ടിയൂർ വന്നിട്ട് പോകുമ്പോൾ കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വന്നവർക്കൊക്കെ അറിയുണ്ടാവും. അങ്ങനെ ആ തൊഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ തീർത്ഥം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ കിണറുണ്ടായിരുന്നു. തീർത്ഥമൊക്കെ കുടിച്ച് ഞങ്ങൾ ആ തൊഴുതിറങ്ങി കേട്ടോ. തൊഴുത് സാനി പിന്നെ വെള്ളത്തിൽ കളിക്കായിരുന്നു കേട്ടോ. അമ്പലത്തിനുള്ളിൽ എത്തിയപ്പോഴേക്ക് സാനി പിന്നെ വെള്ളത്തിൽ കൂടെ കളിക്കാൻ വേണ്ടി തുടങ്ങി. ആ സാനി കൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല കുട്ടിയായിരുന്നു സാനി. അങ്ങനെ ഞങ്ങളിതാ ഇക്കരെ കൊട്ടിയൂരിക്ക് പോവുക കേട്ടോ. ഇത് അക്കരെ കൊട്ടിയൂര്, ഇനി ഇക്കരെ കൊട്ടിയൂര് പോയിട്ട് തൊഴുകാം കേട്ടോ. ഇവിടെ വന്നവരൊക്കെ അവിടെ പോയിട്ടും തൊഴുകും. അങ്ങനെ അങ്ങോട്ട് പോവാ കേട്ടോ.
ഗൈസ്, അങ്ങനെ പുറപ്പെടുക കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും മേക്കപ്പിങ് കഴിഞ്ഞു, എന്റെയും കഴിഞ്ഞു, തലയിട്ട് വന്നു. നമ്മൾ അടുത്ത കൊല്ലം കൊട്ടിയൂർക്ക് വരുന്നതാണ്. ദണ്ണം കിടന്നില്ലായിരിക്കട്ടെ. അടുത്ത കൊല്ലം കൊട്ടൂരിൻ്റെ മണ്ണിലേക്ക് വരാൻ പറ്റട്ടെ അല്ലേ? അയ്യോ ഉണ്ണിയപ്പ, നല്ല വെയിറ്റായിട്ടപ്പോ ഇത് ഈറത്തുണിയൊക്കെ ആക്കി വെച്ചപ്പോ നല്ല വെയിറ്റ് നോക്ക്. എല്ലാരും ലഗേജ് സെറ്റാക്കിയില്ലേ? ലഗേജ് സെറ്റാക്കിയില്ലേ? എന്തേ അമ്മ പോവല്ലേ? കൊട്ടിയൂരത്തെ ഉണ്ണിയപ്പാട്ടോ. നമ്മളാ ഇവിടെ ഇറങ്ങാം കേട്ടോ. സാധനമൊക്കെ റെഡിയാക്കി. ഇനി അടുത്ത അമ്മ വാ. അമ്മ ചുരിദാറൊക്കെ തളകിക്കണം എന്താ ഇത് ആരാ അമ്മ മകളെന്ന് തിരിച്ചറിയില്ല. ബാക്കിന്റെ അമ്മയാണ്. പോവാ മേക്കപ്പ് ഇറങ്ങിയ പോട്ടെ ഗൈസ്, അടുത്തന്നെ വരാനമ്മ. അടുത്തെല്ലാം ദണ്ണം കിടന്നില്ലായിരിക്കട്ടെ. വരാം.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബസ് കയറിട്ടോ. ബസ്സിൽ ആരുമില്ല, കണ്ടോ, സീറ്റ് ഒഴിഞ്ഞിരിക്കുകയാണ്. ഷാനി, ഷാനി ഹായ് പറ, ഹായ് പറ, പറയടി. കണ്ണിക്ക് മുടി വീണു. ഓക്കെ ഓക്കെ, ഫോണ് തരാം. ഈ സായൻ്റെ കയ്യിലാവും ഫോണ്. സാനി ഉള്ളോണ്ടിക്ക് കുറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞാൻ പറഞ്ഞിട്ട് കൊടുക്കും.
ഏ ഏതാ ആഴ്ച അമ്മ? എന്താ കളി? വെള്ളം കണ്ട സാനി പിന്നെ വെള്ളം ഉള്ളോണ്ടാണ് സാനി ഒതുക്കിക്കണത്. വെള്ളത്തിൽ കൂടെ കളിക്കാലോ. താറാവാണ്.
താറാവ്.
ബസ് പിടിക്കൂട്ടോ, ആൾക്കാർ എന്നോട് ബസ് പിടിക്കില്ല, കുറച്ച് എടുക്കണുള്ളൂ. ബസ് എന്തോ തള്ളുന്നു. അമ്മ പറയും ഇവിടേക്ക് വരുമ്പോൾ കാശ് കൊണ്ട് വരണമെന്ന്. അത് ഗായ്സ്, നല്ല കാശ് കൊണ്ട് വരണം ഇവിടേക്ക് വരുമ്പോൾ. ഫുഡിനൊക്കെ നല്ല റേറ്റാ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ആ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടോ. അങ്ങനെ യാത്ര കഴിഞ്ഞിടത്തി ഇനി വീട്ടിലേക്ക് എത്തണല്ലോ, അതാലോചിച്ചിട്ട് അടുത്തത് എത്താറായി, കുറച്ച് സമയമുള്ളൂ. കുങ്ക് ഡി ഇവിടെ നോക്ക്. പെണ്ണ് പറഞ്ഞതോട് കേൾക്കില്ല കേട്ടോ. കയ്യില്ല പുറത്തേക്ക്. ആ കൈ പുറത്തേക്ക് ഇറങ്ങാന്ന്. വാ, നമുക്ക് ഇറങ്ങാറായി. വാ പായ, ഇവിടെ ഇരിക്കുക, ഇവിടെ കുത്തിയിരുന്നാ കേട്ടോ. ഇവിടെ ഇരുന്നോ കേട്ടോ. ആ ടാറ്റാ.
ഇവിടെ ഇരുന്ന് ഞങ്ങള് പോവാ. എവിടെ എത്തി? നമുക്ക് എത്തിയോ?
ഒറ്റപ്പാലത്ത്, ഒറ്റപ്പാലത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്. ടാറ്റ, ബൈ.